കൊല്ലം നഗരത്തെ ചുവപ്പണിയിച്ച സി പി എം സംസ്ഥാന സമ്മേളനത്തിന് സമാപനമാവുകയാണ്. കാൽ ലക്ഷം പേരുടെ ചുവപ്പ് സേന മാർച്ച്, ബഹുജന റാലി ആശ്രാമ മൈതാനത്തെ സീതാറാം യെച്ചൂരി നഗർ അങ്ങനെ ചെങ്കടലായി മാറിയിരിക്കുന്നു. പൊതുസമ്മേളനം അല്പസമയത്തിനകം ആരംഭിക്കും. മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ ഇപ്പോൾ ആശ്രാമ മൈതാനിയിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. റെഡ് വോളണ്ടിയർ പരേഡുമാരുടെ അഭിവാദ്യം, അതിനുശേഷം പൊതുസമ്മേളന നടപടികളിലേക്ക് കടക്കുന്നു. വേദിയിൽ ഇപ്പോൾ മുഖ്യമന്ത്രിയെ കാണാം. സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനുണ്ട്. മുതിർന്ന നേതാക്കളെല്ലാം വേദിയിൽ എത്തിയിട്ടുണ്ട്. അല്പസമയത്തിനകം പൊതുസമ്മേളനം ആരംഭിക്കും. ആർ അരുൺ രാജ് വിവരങ്ങളുമായി ഇപ്പോൾ ആശ്രാമം മൈതാനത്ത് നിന്ന് ചേരുന്നുണ്ട്. അരുൺ, വിവരങ്ങൾ എന്തൊക്കെയാണ്?
ഉന്മേഷ, ഈ ദൃശ്യങ്ങൾ കാണുന്നത് പോലെ തന്നെ കൊല്ലം ആശ്രാമം മൈതാനം ചെങ്കടലായി തന്നെ മാറിയിരിക്കുകയാണ്. മുഖ്യമന്ത്രി Pinarayi Vijayan, C P M P B coordinator Prakash കാരാട്ടും C P എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗങ്ങൾ, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങൾ അടക്കമുള്ളവർ ഈ വേദിയിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇവിടെ നിന്ന് ഈ പൊതുസമ്മേളനം തുടങ്ങുന്നതിന് തൊട്ട് മുമ്പ് ഈ റെഡ് വോളണ്ടിയർ പരേഡിനെ, ഈ റെഡ് വോളണ്ടിയർമാരെ മുഖ്യമന്ത്രി അഭിസംബോധന ചെയ്യും, ആ സല്യൂട്ട് സ്വീകരിക്കും. അതിനുശേഷമായിരിക്കും പൊതുസമ്മേളന പരിപാടികളടക്കം ആരംഭിക്കുകയും ചെയ്യുക. നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ വിവിധ ഏരിയ കമ്മിറ്റികളുടെ കീഴിൽ നിന്ന് വിവിധ ഏരിയ കമ്മിറ്റികളുടെ ഭാഗമായുള്ള ഇരുപത്തി അയ്യായിരത്തിലധികം വരുന്ന റെഡ് വോളണ്ടിയർമാരാണ് ഇവിടേക്ക് എത്തിച്ചേർന്നിട്ടുള്ളത്. ഇപ്പോൾ മുഖ്യമന്ത്രി റെഡ് സല്യൂട്ട് സ്വീകരിക്കാനായി അത് തുറന്ന ജീപ്പിൽ ആണ് സ്വീകരിക്കുക. ആ സ്വീകരിക്കാനുള്ള നടപടിക്രമങ്ങൾ കൂടി ഇവിടെ ഒരുങ്ങുന്നു. ഈ സ്വാഗത സംഘത്തിന്റെ അധ്യക്ഷൻ കൂടിയായ കെ എൻ ബാലഗോപാൽ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇപ്പോൾ വിശദീകരിക്കുന്നുണ്ട്. എന്തായാലും ഈ ദൃശ്യങ്ങൾ നമ്മുടെ ക്യാമറമാൻമാർ ഈ ദൃശ്യങ്ങൾ കൂടി കാണിക്കുന്നുണ്ട്. കാരണം കൊല്ലം മൈതാനം എഴുപത്തിരണ്ട് ഏക്കർ വിശാലമായി കിടക്കുന്ന കൊല്ലം മൈതാനം അങ്ങനെ ചെറുപുഴകളാൽ സമ്പന്നമായി ചെങ്കടലായി മാറുന്ന കാഴ്ച. ഇപ്പോഴും പ്രവർത്തകർ പലവോ ഈ പല വഴിക്ക് നിന്ന് അണിമുറിയാതെ ഇങ്ങനെ കടന്നു വരുന്നുണ്ട്. ഈ ദൃശ്യങ്ങളിലെല്ലാം തന്നെ കാണാം. ഈ ഈ പൂർണ്ണമായും ഇപ്പോൾ ഈ കൊല്ലം ആശ്രമ മൈതാനത്ത് വലിയ ജനബാഹുല്യം തന്നെയുണ്ട്. പോലീസിന്റെയും അതുപോലെ തന്നെ സി പി എം പ്രവർത്തകരുടെയും അടക്കം നേതൃത്വത്തിൽ ഈ നിയന്ത്രണത്തിനുള്ള ശ്രമങ്ങളടക്കം നടക്കുമ്പോഴും വലിയ രീതിയിലുള്ള പ്രവർത്തകത എല്ലാ വശത്തു നിന്നും എത്തിച്ചേരുന്ന കാഴ്ചയാണ്. ആ ഈ മുഖ്യമന്ത്രിയെ അഭി മുഖ്യമന്ത്രിയോട് അവർ മുഖ്യമന്ത്രിയെ കാണാൻ ശ്രമിക്കുന്നു. മുഖ്യമന്ത്രിയോട് സംസാരിക്കാനുള്ള ശ്രമമടക്കം ഇപ്പോഴും പ്രവർത്തകർ നടത്തുകയാണ്. എന്തായാലും വലിയ പാടുപെട്ടാണ്, വലിയ പണിപ്പെട്ടാണ് ഈ പോലീസ് സംവിധാനമടക്കം ഈ ഈ പ്രവർത്തകരെ ഇവിടെ ഈ ഭാഗത്ത് നിന്ന് മാറ്റാൻ വേണ്ടി ശ്രമിക്കുന്നത്. ഉന്നത ഉദ്യോഗസ്ഥരടക്കം അതിനുവേണ്ടിയുള്ള ക്രമീകരണങ്ങൾ നടത്തുന്നു. കൊല്ലത്തെ സംബന്ധിച്ച് രക്തസാക്ഷിത്വം ഒരുപാടുള്ള ഇരുപത്തിമൂന്ന് രക്തസാക്ഷികളുള്ള മണ്ണാണ്. അതുകൊണ്ട് തന്നെ ഈ മണ്ണ് ചുമന്നതാണ് എന്ന് നേരത്തെ തന്നെ സി പി എം പറഞ്ഞതാണ്. സി പി എമ്മിനെ സംബന്ധിച്ച് ഏറ്റവും വലിയ അടിത്തട്ടുള്ള, സി പി എമ്മിന്റെ സംഘടനാ സംവിധാനമുള്ള, സി പി എമ്മിന് വേരോട്ടമുള്ള, സി പി എം ഒന്ന് സി പി എമ്മിന്റെ എല്ലാ പ്രവർത്തനങ്ങളും എല്ലാ താഴെത്തട്ടിൽ വരെ നടപ്പാക്കുന്ന സ്ഥലങ്ങളിലൊന്നാണ് കൊല്ലം. ആ കൊല്ലത്തെ എല്ലാ ഗ്രാമങ്ങളെയും എല്ലാ നഗരങ്ങളെയും അനക്കിക്കൊണ്ട് അതാ ആ ചലനം ഉണ്ടാക്കിക്കൊണ്ടാണ് ഈ പ്രവർത്തകരെ അടക്കം ഇവിടേക്ക് സി പി I M കൊണ്ടുവന്നിരിക്കുന്നത്. എന്തായാലും ഈ ദൃശ്യങ്ങൾ കാണുന്ന പോലെ തന്നെ ഇപ്പോൾ റെഡ് സല്യൂട്ടിനുള്ള ക്രമീകരണങ്ങൾ മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ സി പി എം സംസ്ഥാന സെക്രട്ടറി അടക്കമുള്ളവർ ഈ റെഡ് സല്യൂട്ടിനുള്ള ക്രമീകരണങ്ങൾ പൂർത്തിയായ ഉടൻ തന്നെ ഇവിടേക്ക് എത്തും. തുടർന്ന് ഈ പൊതുസമ്മേളനത്തിന് മുമ്പ് റെഡ് സല്യൂട്ട് സ്വീകരിക്കും. അതിനുശേഷമായിരിക്കും മറ്റു പരിപാടികളടക്കം നടത്തുക. എന്തായാലും ഈ വലിയ ജനബാഹുല്യം തന്നെ ഈ സമ്മേളന നഗരിയിൽ വലിയ തോതിൽ തന്നെയുണ്ട്. എന്തായാലും ഈ റെഡ് സല്യൂട്ടിന് ശേഷമാണ് എന്ത് ഈ സമ്മേളനം കൈക്കൊണ്ട നിലപാടെന്ത്, ഈ സമ്മേളനത്തിൽ എടുത്തിരിക്കുന്ന നയമെന്ത് എന്ന കാര്യത്തിൽ പാർട്ടി പ്രവർത്തകരോട് മുഖ്യമന്ത്രി വിശദീകരിക്കാൻ പോകുന്നത്. അലകടലായി ഇങ്ങനെ കൊല്ലം ഇങ്ങനെ ആവേശത്തിൽ സി പി എം ഓരോ പ്രവർത്തകരും, കൊല്ലം ജില്ലയിലെ ഓരോ സി പി എം പ്രവർത്തകരും ഇവിടേക്ക് എത്തിച്ചേർന്ന കാഴ്ച നമ്മൾ പലകുറി കണ്ടതാണ്. അത് കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള സി പി എമ്മിന്റെ പ്രവർത്തകർ ഇവിടേക്ക് നമ്മളോട് പ്രതികരിച്ചതാണ്. ആ ആവേശം ഇപ്പോഴും ഇങ്ങനെ തുടരുകയാണ്. നമുക്ക് ഈ ദൃശ്യങ്ങൾ കാണുന്നത് പോലെ തന്നെ ഓരോ ഭാഗത്തും അത് ഇതിന്റെ വലിയ ക്രമീകരണങ്ങളടക്കമുണ്ടെങ്കിൽ പോലും ജനങ്ങളെ പലപ്പോഴും ഈ സി പി എം പ്രവർത്തകരെ പലപ്പോഴും നിയന്ത്രിക്കാൻ പോലും കഴിയാതെ പോലീസും അതുപോലെ തന്നെ റെഡ് വാളണ്ടിയർമാരും പണിപ്പെടുന്ന കാഴ്ചയാണ് നമുക്ക് ഇപ്പോൾ ഈ ദൃശ്യങ്ങൾ കാണുന്നത്. എല്ലാ ഏരിയ കമ്മിറ്റികളിൽ നിന്നുള്ള റെഡ് വാളണ്ടിയർമാരുടെ പരേഡ് അത് ഇവിടേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. ഇനി മുഖ്യമന്ത്രി ഈ പരേഡിനെ സല്യൂട്ട് സ്വീകരിക്കും.
ജില്ലാ ക്യാപ്റ്റനും വൈസ് ക്യാപ്റ്റനും അടിയന്തരമായി സ്റ്റേജിലേക്ക് വരണം.
അതിനുശേഷം അതിനുശേഷമായിരിക്കും ഈ ഇതുമായി ബന്ധപ്പെട്ട പൊതുസമ്മേളനത്തിലേക്കടക്കം കാര്യങ്ങൾ പോകുക.
ജില്ലാ ക്യാപ്റ്റനും വൈസ് ക്യാപ്റ്റനും അടിയന്തരമായി സ്റ്റേജിലേക്ക് വരണം.
എന്തായാലും നേരത്തെ സി പി എം പറഞ്ഞതുപോലെ തന്നെ അക്ഷരാർത്ഥത്തിൽ ആശ്രാമ മൈതാനം ചെങ്കടലാകുന്ന കാഴ്ച, ആ ഓരോ സി പി എം പ്രവർത്തകരും ഇവിടേക്ക് എത്തുന്ന കാഴ്ച. എന്തായാലും വലിയ ആവേശം ഈ സമ്മേളനത്തിന്റെ മുൻനിര, ആ മുൻനിരയിൽ സംസ്ഥാന കമ്മിറ്റി അംഗങ്ങൾ, അതുപോലെ തന്നെ ഈ സമ്മേളനത്തിന്റെ പ്രതിനിധികളടക്കമുള്ളവർക്കായി ക്രമീകരിച്ചിരിക്കുകയാണ്. ഈ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി അംഗങ്ങൾ, പുതിയ സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളടക്കം എല്ലാവരും തന്നെ ഈ വേദിയിൽ ഇപ്പോഴുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ ദൃശ്യങ്ങൾ കാണുന്നത് പോലെ തന്നെ വലിയ ജനബാഹുല്യം, വലിയ വലിയ അക്ഷരാർത്ഥത്തിൽ സി പി എമ്മിന്റെ സംഘടനാ സംവിധാനത്തെ ചലിപ്പിച്ചതിന്റെ, സി പി എമ്മിന്റെ സംഘടനാ സംവിധാനത്തിന്റെ എല്ലാ വേരോട്ടവും ഉള്ള മണ്ണിൽ അത് അതതിന്റെ ശക്തി പൂർണ്ണമായും തെളിയിക്കുന്ന കാഴ്ചയാണ് നമുക്ക് ഈ ദൃശ്യങ്ങൾ കാണാൻ കഴിയുന്നത്. എന്തായാലും ഈ ദൃശ്യം ഇപ്പോഴും ആ ആശ്രമ മൈതാനത്തിന്റെ മുന്നിൽ നിന്ന് ആ ഇതിനകത്തേക്ക് കയറാൻ ഇപ്പോഴും പ്രവർത്തകർ ഇങ്ങനെ കാത്തു നിൽക്കുന്ന കാഴ്ചയുണ്ട്. എന്തായാലും വലിയ ജനബാഹുല്യം അത് ആശ്രമ മൈതാനത്തെ അക്ഷരാർത്ഥത്തിൽ ഈ ചെങ്കടലായി തന്നെ മാറ്റിയിരിക്കുന്നു. പല സ്ഥലങ്ങളിൽ നിന്നായി ചെറു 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 ചെറിയ പ്രകടനങ്ങളാണ് ആദ്യം വന്നത്. ആ പ്രകടനങ്ങൾ ഒന്നിച്ച് ആശ്രമ മൈതാനത്തേക്ക് അണിനിരക്കുന്നു. അതിനുശേഷം ആ ആശ്രമ മൈതാനം ഇപ്പോൾ കാണുന്ന കാഴ്ച, ആ നമുക്ക് ആ ആ ഒരു വിദൂര വിഷ്വൽ കാണുമ്പോൾ തന്നെ മനസ്സിലാകും എത്രത്തോളമുണ്ട് കൊല്ലത്തെ സി പി എം ആ സംഘടന എത്രത്തോളം പണിയെടുത്തു എന്നുള്ളത്. കേരളത്തിൽ സി പി എമ്മിന്റെ സംസ്ഥാന സമ്മേളനം അത് കൊല്ലത്ത് നടക്കുമ്പോൾ മുപ്പത് വർഷത്തിനിപ്പുറം നടക്കുന്ന സമ്മേളനത്തെ അതിന്റെ ശക്തി ശക്തി തെളിയിക്കാൻ സി പി എം നേരത്തെ തന്നെ തീരുമാനമെടുത്തതാണ്. അതുകൊണ്ട് തന്നെയാണ് താഴെത്തട്ടിൽ വരെ ആ സംഘടനയെ ചലിപ്പിച്ചത്. ആ ചലിപ്പിച്ചതിന്റെ ഗുണമാണ് ഉന്മേഷ് ഈ കാണുന്ന ജനം.
ആർ അരുൺ രാജാണിപ്പോൾ വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്.